സ്വാഗതം ഇന്ത്യ സ്കാനിലേക്ക്. തമിഴ്നാട് സർക്കാരിന് തിരിച്ചടിയായി സുപ്രീം കോടതി വിധി. സർക്കാർ പാസാക്കുന്ന ബില്ലിന് മുകളിൽ അടയിരിക്കുന്ന ഗവർണറുടെ നടപടിയിൽ വല്ലാതെ ഇടപെടില്ലെന്നാണ് സുപ്രീം കോടതി നൽകുന്ന സൂചന. നേരത്തെ ഗവർണറുടെ അധികാരത്തെ നിയന്ത്രിക്കാൻ കോടതി ശ്രമിച്ചിരുന്നുവെങ്കിലും ഇത്തവണത്തെ വിധിയിൽ നേരെ തിരിച്ചുള്ള പരാമർശങ്ങളാണ് കോടതി നടത്തിയത്. ഭരണഘടനയുടെ 142-ാം ആർട്ടിക്കിൾ പ്രയോഗിക്കേണ്ട കാര്യമൊന്നും ഈ കേസിലില്ലെന്നാണ് ഇപ്പോഴത്തെ കണ്ടെത്തൽ. തമിഴ്നാട് ഗവർണർ CT Ravi തൻ്റെ മുന്നിലെത്തിയ ബില്ലുകൾ അനന്തമായി നീട്ടിക്കൊണ്ടുപോകുന്നതിനെതിരെയായിരുന്നു തമിഴ്നാടിൻ്റെ ഹർജി. അങ്ങനെ നീട്ടിക്കൊണ്ടുപോകുന്ന പക്ഷം ബില്ലുകൾ പാസ്സായതായി കണക്കാക്കാമെന്നായിരുന്നു ആദ്യത്തെ സുപ്രീം കോടതി വിധി. ഗവർണർക്ക് തൻ്റെ കൈവശമെത്തുന്ന ബില്ലുകൾ അനന്തമായി പിടിച്ചുവെക്കാൻ അധികാരമില്ലെന്നും ആ വിധിയിൽ പ്രഖ്യാപിച്ചിരുന്നു. ജസ്റ്റിസുമാരായ JB പർദിവാലയും R മഹാദേവനുമായിരുന്നു ബെഞ്ചിലുണ്ടായിരുന്നത്. ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു സഭയുടെ തീരുമാനങ്ങളെ ഗവർണർ മാനിക്കുന്നതാണ് ജനാധിപത്യ മര്യാദ എന്നും കോടതി പറഞ്ഞിരുന്നു. ഈ വിധി വന്നതിന് ശേഷം കാര്യങ്ങളിൽ ഒരു വ്യക്തത വേണമെന്ന അഭിപ്രായവുമായി രാഷ്ട്രപതി ദ്രൗപദി മുർമു കോടതിയെ സമീപിച്ചു. പക്ഷേ ഇത്തവണ ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചിൽ നിന്നാണ് വിധി വന്നിരിക്കുന്നത്. സംസ്ഥാന സർക്കാരുകൾ പാസാക്കുന്ന ബില്ലുകളിൽ തീരുമാനമെടുക്കുന്നതിന് ഗവർണർമാർക്ക് സമയപരിധി നിശ്ചയിക്കാനാവില്ല എന്നാണ് ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത്. ഇത്തരം ബില്ലുകൾ ഒപ്പിടുന്നതിനോ മടക്കി അയക്കുന്നതിനോ ഗവർണർ മന്ത്രിസഭയുടെ സഹായമോ ഉപദേശമോ തേടേണ്ടതില്ലെന്നും കോടതി പറഞ്ഞു. സംസ്ഥാന സർക്കാരിനെതിരായി ഗവർണർമാർ പ്രവർത്തിക്കുന്നതിലെ പ്രതിഷേധം തമിഴ്നാടിനൊപ്പം കേരളത്തിനും ഡൽഹിക്കുമൊക്കെ ഉണ്ടായിരുന്നു. ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ എല്ലാ പരിധികളും വിട്ടുപോകുന്നുണ്ട് എന്ന അഭിപ്രായം കെജ്രിവാളിനും ഉണ്ടായിരുന്നു. കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്ന പാർട്ടികൾ നേതൃത്വം കൊടുക്കുന്ന സംസ്ഥാന സർക്കാരുകൾക്കെതിരെ ഗവർണർമാർ ഉപയോഗിച്ച് കേന്ദ്രം അച്ചടക്ക നടപടി സ്വീകരിക്കുകയാണ് ഇതിലൂടെ എന്നൊരു ആരോപണവും ഉണ്ടായിരുന്നു. ഫെഡറലിസത്തിന്റെ അടിസ്ഥാന ആശയത്തെ തന്നെ ഇല്ലാതാക്കുന്ന തരത്തിലാവും ഇനി കാര്യങ്ങൾ പോവുകയെന്ന് സംശയിക്കുന്നവർ ഏറെയുണ്ട്. അവരുടെ സംശയം അസ്ഥാനത്തല്ലതാനും. കേന്ദ്രത്തോട് പിണങ്ങി നിൽക്കുന്ന സംസ്ഥാനങ്ങൾ പാസാക്കുന്ന ബില്ലുകളിൽ ഒപ്പിടാതെ ഇരിക്കാൻ ഒരു ഗവർണർ തീരുമാനിച്ചാൽ സംഗതി കുഴഞ്ഞു മറിയും. എത്ര കാലം ഒരു ഗവർണർക്ക് അങ്ങനെ വെച്ചുകൊണ്ടിരിക്കാൻ സാധിക്കുമെന്നതിന് കണക്കില്ലാത്തതുകൊണ്ട് ഇനി നടക്കാനിരിക്കുന്ന നാടകങ്ങൾ കണ്ടറിയാനേ പറ്റൂ. ഒരു ബില്ല് ഒരു തവണ പാസാക്കി ഗവർണർക്ക് അയച്ച ശേഷം അദ്ദേഹം ഒരു നടപടിയും എടുക്കാതിരിക്കുകയും അത് രണ്ടാമത് പാസാക്കി വീണ്ടും ഗവർണർക്ക് അയക്കുമ്പോഴും അദ്ദേഹത്തിന് അനങ്ങാപ്പാറ നയം സ്വീകരിക്കാനാവും എന്നത് ജനാധിപത്യത്തെക്കുറിച്ചുള്ള മുഴുവൻ സങ്കല്പങ്ങളും തകർക്കാനാണ് സാധ്യത. അത്തരം സന്ദർഭങ്ങളിൽ വേണമെങ്കിൽ ബില്ല് രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അയക്കാമെന്നുള്ള നിയമം കൂടുതൽ കെട്ടുപാടുകളിലേക്ക് ജനങ്ങളെ നയിക്കുമെന്നുറപ്പ്. സർക്കാർ പാസാക്കുന്ന ബില്ല് അനിശ്ചിതമായി കയ്യിൽ വെക്കുന്ന ഒരു ഗവർണറെ ഇനി ഒന്നും ചെയ്യാനാവില്ല എന്നതാണ് സംഗതി.
29 തൊഴിൽ നിയമങ്ങൾ റദ്ദാക്കി 4 നിയമങ്ങളിലേക്ക് അവ ചുരുക്കി രാജ്യത്തിൻ്റെ തൊഴിൽ നിയമങ്ങൾ പരിഷ്കരിച്ചിരിക്കുന്നു കേന്ദ്ര സർക്കാർ. ഏകദേശം 5 വർഷമായി ചുട്ടെടുത്തു വെച്ചിരുന്ന നിയമങ്ങളാണ് കഴിഞ്ഞ ദിവസം ഒരു നോട്ടിഫിക്കേഷനിലൂടെ നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. തൊഴിലാളി വിരുദ്ധമാണ് നിയമങ്ങളെന്ന ആരോപണം ഇവയെക്കുറിച്ചുണ്ടായിരുന്നുവെങ്കിലും അവയൊന്നും പരിഗണിക്കാതെയാണ് ഇപ്പോഴിവ നടപ്പാക്കിയിരിക്കുന്നത്. Code of Wages, Industrial Relations Code, Social Security Code, Occupational Safety, Health and Working Conditions Code എന്നിവയാണ് പുതുതായി നടപ്പിൽ വന്ന കോഡുകൾ. വികസിത് ഭാരതത്തിലേക്കുള്ള ചുവടുവെപ്പായിട്ടാണ് പ്രധാനമന്ത്രി ഈ നിയമനിർമ്മാണങ്ങളെ പ്രഖ്യാപിച്ചത്. സമ്മതവും സുരക്ഷാ ക്രമീകരണങ്ങളും ഉണ്ടെങ്കിൽ മൈനുകളിലും വലിയ കമ്പനികളിലും അടക്കം എല്ലായിടത്തും സ്ത്രീകൾക്ക് രാത്രി ജോലി ചെയ്യാമെന്നുള്ള വ്യവസ്ഥ പുതിയ നിയമത്തിലുണ്ട്. നാരീശക്തി എന്ന മുദ്രാവാക്യം പ്രസക്തമാക്കുന്നതിനായി ഇതിനൊപ്പം 50-ൽ കൂടുതൽ തൊഴിലാളികളുള്ള എല്ലായിടത്തും ക്രഷ് സൗകര്യം ഉണ്ടാകണമെന്നും വ്യവസ്ഥയുണ്ട്. ഗിഗ് വർക്കേഴ്സിനെയും പ്ലാറ്റ്ഫോം വർക്കേഴ്സിനെയും അംഗീകരിക്കുന്നതാണ് പുതിയ തൊഴിൽ നിയമം. അതായത് ആപ്പുകൾ അടിസ്ഥാനമാക്കി ജോലി ചെയ്യുന്ന ഫുഡ് ഡെലിവറിക്കാർ, കൊറിയർ ജീവനക്കാർ എന്നിവരൊക്കെ തൊഴിലാളികൾ എന്ന നിർവചനത്തിന് അർഹരാവും. കൃത്യമായ കാലത്തേക്ക് നിയമിക്കപ്പെട്ട എല്ലാ ജോലിക്കാർക്കും സ്ഥിരം തൊഴിലാളികൾക്കുള്ള ആനുകൂല്യങ്ങൾ, 5-നു പകരം 1 വർഷം പൂർത്തിയാക്കുന്നതോടെ എല്ലാ തൊഴിലാളികൾക്കും ഗ്രാറ്റുവിറ്റി തുടങ്ങിയവയൊക്കെയാണ് പുതിയ കോഡുകളുടെ ഗുണങ്ങളായി പറയപ്പെടുന്നത്. പക്ഷെ തൊഴിലാളി സംഘടനകൾ ശക്തമായ പ്രതിഷേധത്തിലാണ്. തൊഴിലാളികളും അവരുടെ സംഘടനകളും പറഞ്ഞുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളൊന്നും വരുത്താതെ തൊഴിലുടമകളെ മാത്രം തൃപ്തിപ്പെടുത്തിക്കൊണ്ടാണ് പുതിയ നിയമങ്ങൾ രംഗത്ത് വരുന്നത് എന്ന് ഇവർ വാദിക്കുന്നു. തൊഴിൽ സ്ഥാപനത്തിലെ 51% തൊഴിലാളികളുടെ പിന്തുണയുള്ള സംഘടനകൾ മാത്രമേ ഇനി അംഗീകരിക്കപ്പെടൂ എന്ന വ്യവസ്ഥ വരുന്നതോടെ പല സംഘടനകളും പുറത്താക്കപ്പെടും. ചെറുകിട യൂണിയനുകളൊക്കെ അപ്രത്യക്ഷമാവും. വൻ സംഘടനകളും മുതലാളിമാരും തമ്മിലുള്ള ഒത്തുകളിക്ക് ഏറെ സാധ്യതകളാണ് ഇതോടെ തുറന്നു കിട്ടുന്നത്. 50%-ലധികം തൊഴിലാളികൾ കാഷ്വൽ ലീവ് എടുത്താൽ അത് സമരമായി പരിഗണിക്കപ്പെടുമെന്ന പുതിയ വ്യവസ്ഥ കൂടുതൽ അപകടങ്ങൾ ഉണ്ടാക്കാനാണ് സാധ്യത. ഇതോടൊപ്പം സമരം നടത്തുന്നതിനുള്ള നോട്ടീസ് ഏറെക്കാലം മുൻപ് തന്നെ നൽകണമെന്ന വ്യവസ്ഥയെയും തൊഴിലാളി സംഘടനകൾ എതിർക്കുന്നു. ഇതിനേക്കാൾ അപകടകരമായുള്ളത് ലേ ഓഫ് ചെയ്യാൻ സർക്കാർ അനുമതി വേണ്ട സ്ഥാപനങ്ങളുടെ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്ന മാറ്റമാണ്. നേരത്തെ 100 ജോലിക്കാരുള്ള സ്ഥാപനങ്ങൾ ലേ ഓഫ് ചെയ്യണമെങ്കിൽ സർക്കാരിൻ്റെ അനുമതി വേണ്ടിയിരുന്നുവെങ്കിൽ പുതിയ നിയമപ്രകാരം 300 തൊഴിലാളികളുണ്ടെങ്കിൽ മാത്രം അനുമതി തേടിയാൽ മതിയാവും. നിലവിൽ 9 മണിക്കൂർ ഷിഫ്റ്റുകളാണ് സ്ഥാപനങ്ങളിൽ അനുവദിച്ചിരിക്കുന്നതെങ്കിൽ ഇനി അത് 8 മുതൽ 12 വരെ മണിക്കൂറാവും. അതായത് ആഴ്ചയിൽ 48 മണിക്കൂറിൽ കൂടാത്ത വിധത്തിൽ അത് ക്രമീകരിക്കാൻ ഉടമകൾക്ക് അവകാശമുണ്ടാകുമെന്നർത്ഥം. രാജ്യത്തെവിടെയും പ്രവർത്തിക്കാൻ കോർപ്പറേറ്റുകൾക്ക് ഇനി മുതൽ ഒരൊറ്റ ലൈസൻസ് മതിയാവുമെന്ന വ്യവസ്ഥ കോർപ്പറേറ്റുകളെ സംരക്ഷിക്കാനാണ് എന്ന വാദവും ഉയരുന്നുണ്ട്. തൊഴിലാളികൾക്കുള്ള ക്ഷേമ പദ്ധതികളെക്കുറിച്ച് പറയുന്ന ഭാഗങ്ങൾ അല്പം ആശ്വാസം നൽകുമെങ്കിലും തൊഴിലുടമകളുടെ കയ്യിലെ കളിപ്പാട്ടങ്ങളായി തൊഴിലാളികൾ മാറും എന്നതാണ് പുതിയ വ്യവസ്ഥയിലെ അപകടകരമായ സംഗതി. തങ്ങളുടെ ഇംഗിതത്തിനനുസരിച്ച് നിൽക്കുന്നവർക്ക് ആനുകൂല്യങ്ങൾ എന്ന ആധുനിക ജന്മിത്വത്തിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക് എന്ന് പുതിയ നിയമത്തിന്റെ വിമർശകർ വിലയിരുത്തുന്നുണ്ട്. ഇന്നത്തെ ഇന്ത്യാസ്കാൻ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.